ആദ്യമായിട്ടുള്ള ആ സിനിമ അനുഭവം, അതായത് ഫസ്റ്റ് ക്യാമറയ്ക്ക് മുന്നിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടോ? ഫസ്റ്റ് മൂവി ഏതാ?
ഫസ്റ്റ് മൂവി എന്ന് പറയാൻ തട്ടത്തിൻ മറയത്തിലൊരു ചെറിയൊരു ക്യാരക്ടർ ചെയ്തിരുന്നു.
ക്യാരക്ടർ ചെയ്തു.
പിന്നെ ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്തു വേറെ.
ആൻ മരിയ
ആ, ആൻമരിയാണ് എൻ്റെ എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറയാൻ.
ഒരു അതെ അതെ. ഓഡിഷൻ ത്രൂ ആണോ അതിൽ ഇതായത്?
ആ, ഓഡീഷൻ ത്രൂ ആയിരുന്നു.
അങ്ങനെയാണോ?
ആ, ഓഡീഷൻ ത്രൂ ആയിരുന്നു.
അപ്പൊ ഓഡിഷൻ ചെയ്യുന്ന സമയത്ത് അവര് ഭയങ്കര റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളാണോ തരാറ്, അത് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണോ?
ആ, എൻ്റെ സുഹൃത്താണ് ഡയറക്ടർ മിഥുൻ മാനുവൽ.
ഡയറക്ടർ.
ആ, എൻ്റെ റൂംമേറ്റ് ആയിരുന്നു.
ഓ,
അപ്പം പുള്ളിക്കാരൻ ഇതുപോലെ ആ, വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഒരു പടത്തിലൊരു സംഭവം ഉണ്ട്, സണ്ണിയാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് ആണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓഡീഷൻ ചെയ്തു.
രണ്ടും കൽപ്പിച്ച് ചെയ്തു.
ആ, ഓഡീഷൻ ചെയ്തു. ഓഡീഷൻ ഒന്ന് രണ്ട് ഓഡീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓക്കെ ആയി കഴിഞ്ഞിട്ടാണ് വന്നത്.
ആൻഡ് വീണ, വീണയുടെ കാര്യത്തില് വീണ അരി പെറുക്കിയോ അതെയോ ഏ, പെറുക്കാനുള്ള ഇട സാഹചര്യം വന്നോ, എങ്ങനെയായിരുന്നു?
അത്
അതായത് ഭയങ്കര ഒരു ആ, മലയാള സിനിമയിലേക്ക് എനിക്ക് തോന്നുന്നു ഒരു നായികയ്ക്ക് കടന്നു വരാൻ പറ്റിയ നല്ലൊരു എൻട്രി ആയിരുന്നു.
അതെ.
നല്ല സിനിമയായിരുന്നു, നല്ല ക്രൂ ആയിരുന്നു, നല്ല കോസ്റ്റാർ ആയിരുന്നു.
അതെ.
സോ അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടായി. അതായത് ഫസ്റ്റ് അങ്ങനെ അത്രയും പ്രോമിനൻ്റായി നിൽക്കുന്ന ഒരു റോള് ഫസ്റ്റായിട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടും ആ, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
എനിക്ക് movies അങ്ങനെ എൻ്റെ മൈൻഡിൽ തന്നെ ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ ഒരു കരിയർ. It happened.
So അങ്ങനെ ആ, മാലാഖയായി നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇനിയും കുറെ സിനിമകൾ ചെയ്യാനുണ്ട് അല്ലേ? അപ്പൊ ദാ ഒരു പച്ചക്കറി തോട്ടത്തിലേക്ക് നോക്കുന്ന പോലെ നിങ്ങൾ നോക്കുക. കണ്ടോ, ക്യാരറ്റ് ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട്, സവാളയുണ്ട്, തക്കാളിയുണ്ട്. ഇതെന്താണ്?
വഴുതനങ്ങ.
വഴുതനങ്ങ ഓർ കത്തിരിക്ക എന്നുണ്ട്, ബീട്രൂട്ട് ഉണ്ട്.
വ- വഴുതനങ്ങ.
ഈ പച്ചക്കറികളെല്ലാം നിങ്ങൾ യൂസ് ചെയ്യണം. ഞാൻ പൂക്കളത്തിന് മാർക്കിടുമ്പം പച്ചക്കറികൾ ഏതൊക്കെ യൂസ് ചെയ്തു, അതിന്റെ കളർ കോമ്പിനേഷൻ അതൊക്കെ ഞാൻ നോക്കും.
ഉം.
അപ്പൊ വളരെ ഭംഗിയായിട്ട് ഒരു മിനിറ്റിനുള്ളിൽ നല്ലൊരു പച്ചക്കറി കളം പച്ചക്കറി കളം നിങ്ങൾ ഉണ്ടാക്കണം.
അതെ,
അതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ ആദ്യം നമ്മൾ ആര്, ജോൺ വേണോ വീണ വേണോ?
വീണായിട്ടെ, ലേഡീസ് ഫസ്റ്റ്.
വീണ ലേ ആ ഉം, ഉം.
കണ്ടിട്ട് കോപ്പി അടിക്കാനല്ലേ?
അതെ അതെ, കോപ്പി അടിക്കാനാണ്. അപ്പൊ എന്തായാലും വീണയാണ് ആ ദൗത്യം ഏറ്റെടുക്കാൻ പോകുന്നത്. അപ്പൊ വീണ റെഡി അല്ലേ?
Ready.
Ready and music. Yes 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 yes. നമ്മുടെ സമയം സമയം ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്.
ദേ ഇതുപോലെ ഇനി ഉണ്ടാക്കരുത്.
നൈസ്.
പൂ പച്ചക്കറി കളം. വഴുതനങ്ങയും ബീൻസും തക്കാളിയും ബീട്രൂട്ടും ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ക്യാരറ്റ് എവിടെ?
ക്യാരറ്റ് എവിടെ? അതാണ് എല്ലാം ഉപയോഗിക്കണം.
എല്ലാം ഉപയോഗിക്കണായിരുന്നു.
യാ ആ പിന്നെ ഒരു മിനിറ്റ് സമയം തരുള്ളൂ.
സമയം കൊടുക്കണ്ടേ?
അതാണ് നിങ്ങളുടെ സ്പീഡ് എത്രത്തോളം, നിങ്ങളുടെ ഐഡിയ, നിങ്ങളുടെ ബുദ്ധി, ഇതൊക്കെ ഞാൻ നോക്കും. അപ്പൊ എന്തായാലും ആ പച്ചക്കറി അവിടെ ഇരിക്കട്ടെ, നമുക്ക് ജോണിലേക്ക് പോവാം.
യെസ് യെസ്, ഞാൻ റെഡിയാണ്.
ജോൺ റെഡി ആണല്ലോ? Yes. And
ഇന്നു ചുമ്മാ പറഞ്ഞത്.
ആണല്ലോ, എല്ലാം യൂസ് ചെയ്തില്ല, ഞാനൊന്നും യൂസ് ചെയ്തിട്ടില്ല.
അപ്പോ കൺഫ്യൂഷൻ തീർക്കണമേ എന്റെ ദൈവമേ, ഞാൻ ഇവിടെ എടുക്കുന്ന എന്ത് തീരുമാനവും ഈ വേദിയിൽ വെച്ച് ഞാൻ ചെയ്യുന്ന കാര്യം മാത്രമാണ്.
അവിയൽ ഇഷ്ടമല്ല.
ഇത് ഇവർ രണ്ടുപേരുടെ മനസ്സിലുണ്ടാവരുത്.
ഇല്ല ഇല്ല.
എനിക്കിപ്പോൾ കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന പച്ചക്കറി തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ കൈപ്പിള്ളിയുടെ പച്ചക്കറി തോട്ടമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്.
യേ!
അപ്പൊ നമ്മള് ഈ പൂക്കള മത്സരത്തിൽ വിജയിയായിട്ട് മിസ്റ്റർ ജോൺ കൈപ്പിള്ളിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. അപ്പൊ നമ്മുടെ ഗെയിമിൽ ജയിച്ചിരിക്കുന്ന ജോണിനുള്ള എന്റെ സമ്മാനം.
ആ thank you.
Ready?
ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനം എൻ്റെ ലൈഫ് കിട്ടില്ല.
ഇത്ര വിലപിടിപ്പുള്ള സമ്മാനം ജീവിതത്തിൽ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
എന്താ സാധനം? എന്താ?
ഇതിന്റെ ഉള്ളിൽ നിറച്ച് ചോക്ലേറ്റ്സ് ആണ്.
മിഠായി.
ആണോ?
വീട്ടിൽ പോയിട്ട് കഴിക്കാം.
ഓക്കെ.
റെഡി?